ഏവർക്കും നമസ്കാരം. Wish you a happy new year. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ. ബഷീറാണേ. Thavakkal properties എന്ന റിയൽ എസ്റ്റേറ്റ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നിർബന്ധമായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതൊരു അപേക്ഷയാണ്. ഇന്ന് വന്നിട്ടുള്ളത് വളരെ വില കുറഞ്ഞിട്ടുള്ളൊരു വീടാണ് കേട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു വീടാണ്. തൃശ്ശൂർ ജില്ല പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ പഴയന്നൂർ ടൗണിനോടൊക്കെ ചേർന്ന് ഏകദേശം ഒരു രണ്ട് രണ്ടര കിലോമീറ്ററാണ് നമുക്ക് ഇവിടെ നിന്ന് പഴയന്നൂർ ടൗണിലേക്കുള്ളത്. ഈ പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിച്ചത് വെറും പത്ത് ലക്ഷം രൂപയാണ് കേട്ടോ. അതും ചെറിയ രീതിക്ക് എന്തെങ്കിലും നെഗോഷ്യബിളാണ്. അഞ്ച് സെൻറ്റ് സ്ഥലവും എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വെട്ടുകല്ലും അതുപോലെ സിമെൻറ്റ് ബ്രിക്സൊക്കെ കൊണ്ട് കെട്ടിയിട്ടുള്ള ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് പതിമൂന്ന് വർഷത്തെ പഴക്കമുള്ളൊരു വീടാണ്. നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അതായത് നല്ലതുപോലെ കായ്ക്കുന്നൊരു മൂന്നാല് തെങ്ങുകളുണ്ട്. വണ്ടികൾക്കൊക്കെ വരാനുള്ള വഴി സൗകര്യം, പഞ്ചായത്ത് ടാർ റോഡ് സൈഡ്, ആ സൈഡിൽ ഒരു കനാല് പോകുന്നു, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു കനാല്, കൃഷി ആവശ്യത്തിനൊക്കെ വെള്ളം പോകുന്നൊരു കനാല്. ആ കനാലിൽ നിന്ന് ക്രോസ് ചെയ്തിട്ട് ഒരു ഇരുമ്പ് പാലം, അത് ഇവരുടെ ഇവർ തന്നെ നിർമ്മിച്ചതാണ്. അതിലൂടെ വണ്ടി കാറൊക്കെ സുഖമായിട്ട് വന്ന് പാസ് ചെയ്ത് ഈ കോമ്പൗണ്ടിലേക്ക് എത്തും കേട്ടോ. കാറ് വന്ന് കയറ്റി ഇടാറുണ്ട് ആ മുറ്റത്ത്, ഞാൻ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇതിന് ഉടമസ്ഥൻ ചോദിച്ചത് വെറും പത്ത് ലക്ഷം രൂപയാണ്. പത്ത് ലക്ഷം എന്ന് പറയുന്നത് വലിയൊരു കൂടുതൽ റേറ്റ് അല്ല കേട്ടോ. കാരണം അഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്, നല്ലൊരു വീടുമുണ്ട്. വീട് കുറച്ച് ഭാഗങ്ങളിലൊക്കെ ഇത്തിരി ഇതുണ്ടോ, അത് വെട്ടുകല്ലുകൊണ്ട് ഈ ഭാഗങ്ങളൊക്കെ വെട്ടുകല്ലുകൊണ്ടാണ് ഇതിൻ്റെ ചുമരിൻ്റെ പണി. അപ്പോൾ ഈ സ്റ്റെയറിൻ്റെ സൈഡിൽ പുറകുവശത്തേക്ക് കുറച്ച് ഭാഗം തേപ്പ് പണിയുണ്ട്. അതുപോലെ ഇതിൽ ഔട്ട് സൈഡായിട്ടാണ് നമുക്ക് ഒരു ടോയ്ലറ്റും ഒരു ബാത്റൂമും വരുന്നത് കേട്ടോ. അതൊരു ഇന്ത്യൻ ക്ലോസറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ നമുക്കൊരു ബാത്റൂം സൗകര്യമുണ്ട്. അറ്റാച്ച്ഡ് ഇല്ല. രണ്ട് ബെഡ്റൂമാണ് ഇതിനകത്തുള്ളത്. നമുക്ക് വീടിൻ്റെ ചുറ്റുവശങ്ങളൊക്കെ കണ്ടതിന് ശേഷം അകത്തോട്ട് വരാം. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു, പഴയന്നൂർ ടൗണിൻ്റെ എല്ലാവിധ സൗകര്യങ്ങളിൽ നിന്നും ഏകദേശം ഒരു രണ്ടോ രണ്ടര കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. തൃശ്ശൂർ ജില്ലയിലാണ്. ഇതിൻ്റെ അടുത്ത റെയിൽവേ സ്റ്റേഷനുകളെന്നൊക്കെ പറയാനായിട്ട് ഒറ്റപ്പാലവും നമ്മുടെ ഷൊർണൂരൊക്കെയാണ് റെയിൽവേ സ്റ്റേഷനുകൾ. ഇതിൽ അഞ്ച് സെൻറ്റ് സ്ഥലത്തിന് ചുറ്റും അതിർത്തിയുണ്ട്. ഇതാണ്ടോ ഈ കമ്പിവേലി പോസ്റ്റൊക്കെ ഇട്ടിരിക്കുന്നു. അപ്പോൾ ഇവനതിന് അതിരൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ മുൻവശം ഒരു ഈ ഒരു സൈഡ് വശമൊക്കെ മഴച്ചാറലടിക്കാത്ത രീതിക്ക് ഷീറ്റ് റൂഫ് ചെയ്തിരിക്കുന്നു. കണ്ടോ, ഈ ഒരു ബൈക്ക് നിൽക്കുന്ന ഈ ഭാഗത്തൊക്കെ സുഖമായിട്ട് വന്നിട്ട് ഒന്നോ രണ്ടോ കാറൊക്കെ വന്ന് നിർത്തിയിടാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, നമുക്ക് ആ ഒരു ഇരുമ്പ് പാലത്തിൽ കൂടെ കാറ് വന്ന് ഇവിടെ മുറ്റത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ വന്നപ്പോൾ ഈ വീട് കാണാൻ വന്ന സമയത്ത് അവിടെ കാറുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കുന്നതിനിടയ്ക്ക് അവർ എന്തോ കാര്യത്തിന് പുറത്തു പോയി. കണ്ടോ, മുറ്റത്ത് നമുക്ക് ഇങ്ങനെ ഒരു പട്ടിക്കൂട്, ഇനിയിപ്പോൾ അതല്ല ഒരു കോഴിക്കൂടൊക്കെ വെക്കണമെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. വെള്ളപ്പൊക്ക ഭീഷണി ഇല്ലാത്ത, വെള്ളം കയറാത്തൊരു ഭാഗമാണ്. അത് വന്ന് അന്വേഷിച്ചാൽ മനസ്സിലാവും.
ഇവിടെ നമുക്ക് അമ്പലങ്ങൾ, അതുപോലെ അമ്പലങ്ങളൊക്കെ അടുത്തുണ്ട്. മുസ്ലിം പള്ളിയിലേക്ക് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ രണ്ടര കിലോമീറ്ററിനടുത്ത് ദൂരം വരും. ഒന്ന് പഴയന്നൂർ ടൗണിലുള്ള പള്ളിയും അതല്ലെങ്കിൽ ഈ കല്ലേപ്പാടം ആ ഭാഗത്തുള്ള മുസ്ലിം പള്ളിയൊക്കെയാണ് ഉള്ളത്. അതുപോലെ ക്രിസ്ത്യൻ പള്ളിക്ക് ടൗണിനോട് ചേർന്ന് തന്നെ, പഴയന്നൂർ ടൗണിനോട് ചേർന്നൊക്കെയാണ് പള്ളികളുള്ളത്. അതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ നമുക്ക് ഈ ടൗണിനോട് ചേർന്ന് തന്നെയായിട്ടാണ് വരുന്നത്. ഇവിടെ ഒരു ഇൻ്റർനാഷണൽ ഒരു ഗ്രീൻ വാലി ഒരു സ്കൂളൊക്കെ ഉണ്ട് ഇതിൻ്റെ പരിസരമൊക്കെ ആയിട്ട്. അതൊരു ഇംഗ്ലീഷ് മീഡിയം സ്കൂള്, ഇൻ്റർനാഷണൽ സ്കൂളാണ് കേട്ടോ. ഇത് വീടിൻ്റെ അകത്തേക്ക് വന്നു കഴിഞ്ഞാലുണ്ടാവും സിറ്റ് ഔട്ട്. നമുക്കിവിടെ ഒരു ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരു മൂന്നാല് പേരൊക്കെ വന്ന് ഇരിക്കാൻ പാകത്തിനൊരു സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ട് കഴിഞ്ഞ ഉടനെ ഒരു ഹാള്, ഹാളിനോട് ചേർന്ന് രണ്ട് ബെഡ്റൂമുകൾ, ഡൈനിങ്, അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെയാണ് നമുക്ക് ഈ വീടിനുള്ളത്. ഉടമസ്ഥൻ ചോദിച്ചത് വളരെ വില കുറഞ്ഞിട്ടുള്ളൊരു രീതിക്കുമാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അതായത് പുള്ളി ഒരു പത്ത് ലക്ഷം രൂപ പറയൂ, നമുക്കതൊന്നും എന്തെങ്കിലും ചെറിയ രീതിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മളോട് ഇതിപ്പോൾ പറയാൻ പറഞ്ഞ ഒരു പത്തോ പതിമൂന്നൊക്കെ നിങ്ങൾ പറഞ്ഞു, പതിമൂന്നിന് മുകളിലൊക്കെ പറഞ്ഞോളൂ, നമുക്കൊരു പത്ത് എന്നാലേ, കാരണം പത്ത് എന്ന് പറയുമ്പോൾ ആൾക്കാർ ഇവിടെ വന്ന് അഞ്ചിന് ചോദിക്കാൻ പാടില്ല. ആ പത്ത് രൂപ കയ്യിൽ കിട്ടണം എന്ന് പറഞ്ഞെങ്കിൽ പോലും എന്തെങ്കിലും ചെറിയ രീതിക്ക് ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചിലപ്പോൾ ഉണ്ടാവും. ഞാനത് ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയാം, അതല്ലെങ്കിൽ അതിൻ്റെ ഫിക്സഡ് റേറ്റ് ആണെങ്കിൽ നമ്മുടെ പഴയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും. അതല്ലെങ്കിൽ ഞാൻ കുറയില്ല എന്നുള്ള കാര്യം അത് പറയുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് പത്തുനിന്നും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും. അത് ഒരു ചെറിയൊരു ലോണും ബാധ്യതയൊക്കെ ഉണ്ട്. ഒരു ആറ് ലക്ഷം രൂപയുടെ അടുത്ത് ഒരു സഹകരണ ബാങ്കിൽ ലോൺ നമുക്ക് നിലവിലിത് അടയ്ക്കുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെ ഹാൻഡ് ഓവർ ചെയ്യാൻ പറ്റുന്ന രീതിയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിപ്പോൾ ഈ അടുത്താണ് ഇവിടെ ഒരു ഫംഗ്ഷൻ നടന്നത്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കഴിഞ്ഞതാണ് കേട്ടോ. ഈ ഒരു കർട്ടൻ വർക്കൊക്കെ ആ രീതിക്കാണ് ഇപ്പോൾ കഴിഞ്ഞത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ ഈ നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. നല്ല വീടാണ്, കാരണം ആ റേറ്റേ പറഞ്ഞിട്ടുള്ളൂ. കണ്ടോ, കബോർഡ് വർക്കുകൾ അടുക്കളയിലാണെങ്കിലും ഈ ഡൈനിങ്ങിൻ്റെ ഭാഗങ്ങൾ കബോർഡ് വർക്കുകൾ അങ്ങനെയുള്ളതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലത്തെ കുറഞ്ഞ റേറ്റിനുള്ള പ്രോപ്പർട്ടികളൊക്കെ നമ്മുടെ ചാനലിൽ വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് ഞാൻ ഇതുപോലത്തെ ഇടുന്ന വീഡിയോസൊക്കെ എല്ലാവരും പറയുന്ന പോലെ തന്നെ അതൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയും ചെയ്യും. എല്ലാവരിലേക്കും എത്തുന്നതിന് വേണ്ടി ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്യുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അധികം വൈകാതെ പെട്ടെന്ന് വിളിക്കുക. ഈ വീടൊക്കെ വളരെ പെട്ടെന്ന് സെയിലായി പോകുന്ന ഒരു കണ്ടീഷനിലാണ്. കാരണം നമുക്ക് വന്ന് ഈ ബ്രോക്കർമാരെന്നുള്ള രീതിക്കും പിന്നെ പല വീടുകളും പല ഭാഗത്തും പോയി കാണുന്ന ഒരു രീതി ആയതുകൊണ്ട് ഇതൊക്കെ പെട്ടെന്ന് സെയിലായി പോകുന്നൊരു വീടാണ് കേട്ടോ. അപ്പോൾ ഞാനത് സെയിലായ ഉടനെ സോൾഡ് ഔട്ട് ഇടാം.
അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായി കണ്ടത് അടുക്കളയാണ് കേട്ടോ. ഞാൻ ഓരോ കാര്യങ്ങളും വിശ വിശദീകരിച്ച് വിശദീകരിച്ച് പറയേണ്ടതെന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് വീഡിയോ ഞാൻ വളരെ സ്ലോവിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാം വ്യക്തമായി കണ്ടോട്ടെ എന്നുള്ള രീതിക്കാണ്. അപ്പോൾ ചുറ്റുഭാഗം നമുക്ക് അതിരും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. ഇപ്പോൾ ഒരു മൂന്നാല് തെങ്ങ് നല്ലതുപോലെ കായ്ക്കുന്ന തെങ്ങുകളാണ്. അത് ഞാൻ വീഡിയോയുടെ ഫൈനൽ ലാസ്റ്റ് ഭാഗം ടെറസിൻ്റെ മുകളിൽ നിന്ന് സൂം ചെയ്തപ്പോൾ അത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൽ വെള്ളത്തിൻ്റെ ഇതാണ്ടോ, ഇവിടെ ഈ ഭാഗത്ത് ഈ ബാത്റൂമിൻ്റെ ഈ സൈഡ് ഈ ഭാഗത്ത് നമുക്കതൊരു സിമെൻറ്റ് ബ്രിക്സ് കൊണ്ടാണ് അത് കെട്ടിയിരിക്കുന്നത്. ബാക്കിയൊക്കെ വെട്ടുകല്ലാണ് കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ സോഴ്സിനായിട്ട് നെതർലാൻഡ് കുടിവെള്ള പദ്ധതിയാണ്. അതായത് ജപ്പാൻ കുടിവെള്ള പദ്ധതി എന്നൊക്കെ പറയുന്ന പോലെ നെതർലാൻഡ് ഞാൻ ആദ്യമായിട്ട് കേട്ടതാണ്. അപ്പോൾ നെതർലാൻഡ് കുടിവെള്ള പദ്ധതിയാണ് ഇവിടെ ഈ ഭാഗങ്ങളിലൊക്കെ വീടുകളിൽ ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് അടിക്കേണ്ട കാര്യമുള്ളൂ. അത്രയും വണ്ണത്തിലുള്ള ഓസാണ് ഇവിടെ കണക്ട് ചെയ്തിരിക്കുന്നത്. ഒരു ഇത്ര വീടുകൾക്ക് ഇത്ര പൈപ്പ് എന്നുള്ളൊരു കണ കണ്ടീഷനിൽ ജസ്റ്റ് ഒന്ന് ഇട്ടൊരു പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഒരു കുടുംബത്തിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം വളരെ സ്പീഡായിട്ട് തന്നെ ടാങ്കൊക്കെ നിറയുന്നതായിരിക്കും. അപ്പോൾ ഞാൻ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ നിങ്ങൾക്ക് പറഞ്ഞു. കണ്ടോ, ഇവിടെ ഈ ഭാഗത്തൊക്കെ ഈ സ്റ്റെയറിൻ്റെ ഭാഗം വേണമെങ്കിൽ ഒക്കെ ഒന്ന് തേച്ച് വിടേണ്ട കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ ആ ബാത്റൂമിൻ്റെ സൈഡ് റൂഫ് ചെയ്തിരിക്കുന്നു, മുൻവശം റൂഫ് ചെയ്തിട്ടുണ്ട് ഷീറ്റ് കൊണ്ട്. വെള്ളം രണ്ട് ടാങ്ക് മുകളിൽ വെച്ചിരിക്കുന്നു, അഞ്ഞൂറിൻ്റെ രണ്ട് ടാങ്കുകൾ മുകളിൽ വെച്ചിരിക്കുന്നു. വെള്ളത്തിനൊന്നും ഒരു തരത്തിലും ക്ഷാമമില്ല. ഇതാണ് നമ്മുടെ വീടിൻ്റെ ചുറ്റുഭാഗമുള്ളൊരു അന്തരീക്ഷം. അപ്പം മറക്കാതെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും പുതുവർഷം ഒരിക്കൽ കൂടി ഞാൻ ആശംസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിറയെ വീടുകളൊക്കെ ഉള്ളൊരു ഭാഗമാണ്. കോളനിയോ കോളനിക്കാരെ ഞാൻ അധിക്ഷേപിക്കുന്നതല്ല, അങ്ങനെ കോളനിയാണോ എന്നൊക്കെ ചോദിച്ച് പ്രത്യേകിച്ച് ആൾക്കാർ എടുത്ത് ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് പറയുന്നത് കോളനി അങ്ങനത്തെ ഒരു പ്രദേശമൊന്നുമല്ല. അതുപോലെ നാളികേരമൊക്കെ ഉണ്ട്, നോക്കൂ, നല്ലതുപോലെ നാളികേരമുണ്ട് കേട്ടോ. നാല് തെങ്ങാണെങ്കിലും ഇവർക്ക് വീട്ടിലത്തെ ഉപയോഗത്തിന് ശേഷം ഇവർ പുറത്തേക്കും കൊടുക്കാറുണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അധികം വൈകാതെ പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. നോക്കൂ, തെങ്ങിലൊക്കെ എത്രയോ നാളികേരം. അപ്പം ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞു കേട്ടോ. നമ്മുടെ പഴയന്നൂർ ടൗണിലേക്ക് ഒരു രണ്ടോ രണ്ടര കിലോമീറ്ററാണ് ദൂരമുള്ളത്. അപ്പം മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പ്രധാനമായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മളിതിനെ ഇനിയും വില കുറഞ്ഞിട്ടുള്ള വീടുകളൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. പുതിയ ഒരു വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ വീണ്ടും വരാം.